ആ തീരുമാനത്തോട് യോജിക്കാനാവില്ല. ഒന്നുകിൽ ശിവം ദൂബെ ബൗളിംഗിൽ ഇരുപത്തിയഞ്ച് മൈൽ വേഗം ആർജിച്ചുണ്ടാക്കണം, അല്ലെങ്കിൽ ഹർഷിത് റാണയുടെ ബാറ്റിംഗ് വളരെയേറെ മെച്ചപ്പെട്ടിട്ടുണ്ടാകണം. എന്തായാലും ഇക്കാര്യത്തിൽ മാച്ച് റഫറി ജവഗൽ ശ്രീനാഥിനോട് ഞങ്ങൾ വ്യക്തത തേടും. ഇന്ത്യക്കെതിരായ നാലാം ടി ട്വന്റി മത്സരശേഷം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ വിവാദത്തിന് തിരികൊളുത്തുന്നതായിരുന്നു ഇംഗ്ലീഷ് നായകൻ ജോസ് ബട്ട്ലറിന്റെ ഈ വാക്കുകൾ. ഒരു പടി കൂടി കടന്ന് കൺകഷൻ സബിനെ ഇറക്കുന്ന സമയത്ത് എതിർ ടീമെന്ന നിലയിൽ അഭിപ്രായം തേടിയിരുന്നില്ലെന്നും ബട്ട്ലർ പറഞ്ഞു. ഇംഗ്ലീഷ് ക്യാപ്റ്റന് പിന്തുണയുമായി മുൻ താരവും കമന്റേറ്ററുമായ മൈക്കിൾ വോണും കെവിൻ പീറ്റേഴ്സണും അടക്കമുള്ളവരും രംഗത്തെത്തി. എന്താണ് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ? കളിക്കിടെ ഒരു താരത്തിന് തലയ്ക്കോ കഴുത്തിനോ പരിക്കേറ്റ് കളത്തിലിറങ്ങാനാകാത്ത സാഹചര്യത്തിൽ പകരക്കാരനെ ആ റോളിൽ കളിപ്പിക്കാനുള്ള അവസരം നൽകുന്നതാണ് ഈ നിയമം. മെഡിക്കൽ സംഘത്തിന്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ടീം മാനേജ്മെന്റ് ഇത്തരമൊരു മാറ്റത്തിന് തയ്യാറെടുക്കുക. ഒരു കളിക്കാരന് കൺകഷൻ സംഭവിച്ചതായി സ്ഥിരീകരിച്ചാൽ അതേ പൊസിഷനിൽ കളിക്കുന്ന താരത്തെയാണ് സബായി റീപ്ലേസ് ചെയ്യേണ്ടത്. ഇക്കാര്യത്തിൽ മാച്ച് റെഫറി എടുക്കുന്ന തീരുമാനം അന്തിമമായിരിക്കും. ഇന്നലെ പൂനെ ടി ട്വന്റിയിൽ ഇംഗ്ലീഷ് താരം ജെയ്മി ഓവർട്ടൺ എറിഞ്ഞ ഇന്ത്യൻ ഇന്നിംഗ്സിലെ അവസാന ഓവറിനിടെയാണ് ശിവം ദൂബെയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റത്. ഇതോടെ പകരം കൺകഷൻ സബായി ഹർഷിത് റാണയെയാണ് ടീം മാനേജ്മെന്റ് ഗ്രൗണ്ടിലേക്ക് പറഞ്ഞുവിട്ടത്. അരങ്ങേറ്റ മത്സരം കളിച്ച റാണ അപകടകാരിയായ ലിയാം ലിവിങ്സ്റ്റണിന്റേതടക്കം നിർണായക മൂന്ന് വിക്കറ്റ് വീഴ്ത്തി പൂനെയിൽ ആതിഥേയരുടെ ഹീറോ ആയി. എക്സ്ട്രാ ബൗളറെ കൃത്യമായി ഉപയോഗിക്കാൻ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന് സാധിച്ചു. ഇതോടെ പൂനെ ടി ട്വന്റി ജയത്തോടെ ഇംഗ്ലണ്ടിനെതിരായ പരമ്പര സ്വന്തമാക്കാനും ഇന്ത്യക്കായി. ശരിക്കും ദൂബെയുടെ പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആയിരുന്നോ ഹർഷിത് റാണ? ഇക്കാര്യത്തിൽ ഇരു ടീമുകൾക്കുമിടയിൽ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഇന്ത്യക്കായി സമീപകാലത്ത് കളിച്ച അവസാന പത്ത് മത്സരങ്ങളിൽ ശിവം ദൂബെ പന്തെറിഞ്ഞത് ചുരുക്കം മാച്ചുകളിൽ മാത്രമാണ്. റാണയെ പോലെ രാജ്യാന്തര ക്രിക്കറ്റിൽ സ്ഥിരമായി നാല് ഓവർ എറിയുന്ന താരമാണോ ദൂബെ എന്നതും പ്രധാന ചോദ്യമായി ഉയരുന്നു. പകരക്കാരന്റെ റോളിൽ ബൗളിംഗ് സ്കിൽ കൂടുതലുള്ള താരമായ ഹർഷിത് റാണയെ ഇറക്കിയതും ഇംഗ്ലീഷ് താരങ്ങളെ ചൊടിപ്പിച്ചു. ഓൾറൗണ്ടർ മാനദണ്ഡത്തിലാണ് റീപ്ലേസ് ചെയ്യേണ്ടതെങ്കിൽ സ്ക്വാഡിലുണ്ടായിരുന്ന രമൺദീപ് സിംഗിനെയായിരുന്നു ഇറക്കേണ്ടിയിരുന്നതെന്ന വാദവും എതിരാളികൾ ഉന്നയിക്കുന്നു. എന്നാൽ I C C നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള മാറ്റമാണ് ഇന്ത്യ വരുത്തിയത്. ഇതിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നതാണ് വസ്തുത. പകരക്കാരനെ ഇറക്കുന്നതിന് മുൻപായി പരിക്കേറ്റ താരത്തിന് എന്താണോ ആ മാച്ചിൽ ചെയ്യാൻ ബാക്കിയുള്ളതെന്ന് പരിശോധിക്കുകയാണ് ആദ്യം ചെയ്യുക. ഇത് പ്രകാരം ഓൾറൗണ്ടറായ ദൂബെയ്ക്ക് ബൗളിംഗ് അവസരമായിരുന്നു അവശേഷിച്ചിരുന്നത്. ഇത് കൃത്യമായി ഉപയോഗപ്പെടുത്തിയാണ് കഴിഞ്ഞ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി മിന്നും പ്രകടനം നടത്തിയ പേസറെ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ ഗ്രൗണ്ടിലേക്ക് ഇറക്കിവിട്ടത്. കൃത്യമായ അരങ്ങേറ്റം. I C C മാനദണ്ഡ പ്രകാരം ഹർഷിത് റാണയെ കളിപ്പിച്ചതിൽ തെറ്റുണ്ടെന്ന് പറയാനുമാവില്ല. cricket നിയമങ്ങളിലെ ലൂപ്പ് ഹോളുകൾ നേരത്തെയും പലതരത്തിലും ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഓൾറൗണ്ടർ എന്ന കാറ്റഗറിയെ രാജ്യാന്തര cricket കൗൺസിൽ കൃത്യമായി നിർവചനം ചെയ്യാത്തിടത്തോളം കാലം കൺകഷൻ സബ് നിയമം ഇനിയും സംശയങ്ങൾക്കും പരാതികൾക്കും ഇടവരുത്തും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്റർനാഷണൽ cricket കൗൺസിൽ ഇത്തരമൊരു നിയമത്തിന് രൂപം നൽകിയത്. ഹർഷിത് റാണയടക്കം ഇതിനകം ആറ് പേരാണ് കൺകഷൻ സബായി അരങ്ങേറ്റ മത്സരം കളിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദിന മത്സരത്തിനിടെ പാകിസ്ഥാൻ ഓൾറൗണ്ടർ കമ്രാൻ ഗുലാം, അതേ വർഷം ടെസ്റ്റിൽ അഫ്ഗാൻ താരം ബാഹിർ ഷാ എന്നിവരാണ് അവസാനമായി പകരക്കാരുടെ റോളിൽ കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ന്യൂസിലാൻഡിനെ വീഴ്ത്തി ഇംഗ്ലണ്ട് പ്രഥമ ഏകദിന ലോക കിരീടത്തിൽ മുത്തമിട്ടത് ബൗണ്ടറിയുടെ വ്യത്യാസത്തിലായിരുന്നു. കലാശ പോരാട്ടത്തിൽ സൂപ്പർ ഓവറിലും ഇരു ടീമുകളും തുല്യത പാലിച്ചതോടെയാണ് കൂടുതൽ ബൗണ്ടറി നേടിയ ടീം വിജയത്തിനുള്ള മാനദണ്ഡമായത്. I C സിയുടെ ആ നിയമം അന്ന് വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. സമാനമായി ഏറെ ലൂപ്പ് ഹോളുകളുള്ളതാണ് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടും. നിയമത്തിൽ കാതലായ മാറ്റം വരുത്തിയില്ലെങ്കിൽ വരാനിരിക്കുന്ന I C സിയുടെ പ്രധാന ടൂർണമെന്റിലടക്കം കൺകഷൻ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്.